ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ നിങ്ങളിപ്പോൾ എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു ഞാൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്ക് ഒരു ആ പരാതിയെ പറ്റി നിങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ ഞാൻ എനിക്കെതിരെ ഇപ്പോൾ എടുത്ത കേസ് കഴിഞ്ഞ ജനുവരിയിൽ എടുത്ത കേസിൻ്റെ മുൻപായിട്ട് ഞാൻ ഡി ജി പിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു അതിനകത്ത് ആളുകളുടെ പേര് വെച്ച് പരാതി കൊടുത്തിട്ടുണ്ട് ആ അത് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ ഒരു ചാനലും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല പറഞ്ഞല്ലോ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞ ആളുകളുടെ പേര് നിങ്ങൾ പറയൂ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ പറയാം അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ ബിനീഷ് ബിനീഷ് ചന്ദ്രൻ ബിനീഷ് ചന്ദ്രനും ബിനു നായർക്കുമെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പി ആ പരാതി കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിക്ക് അയച്ചിട്ടുണ്ട് എനിക്ക് എനിക്ക് വ്യക്തമായിട്ട് എന്റെ കണ്ണിൽ കണ്ടത് ഇവർ രണ്ടുപേരാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ വിനീഷ് ചന്ദ്രൻ എപ്പോഴും അവരുടെ കൂടെ ഉള്ളതാണ് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ കൂടെ ഉണ്ട് അല്ല മാനേജർ എന്ത് മാനേജറാണ് മാനേജർ അല്ല മാനേജർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി സിനിമ അവരിപ്പോൾ സിനിമ ചെയ്യുന്നില്ല കഴിഞ്ഞ ഒരു വർഷമായിട്ട് അതാണ് ഞാൻ പറഞ്ഞത് അല്ല അതല്ലേ ഞാൻ പറഞ്ഞത് ഒഴിവാക്കുക എന്ന് പറയുന്നത് നമ്മളിപ്പോ വിചാരിക്കുന്നത് ഒഴിവാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് അവരുടെ വീട്ടിൽ പോലും പോകാൻ സമ്മതിക്കാത്ത രീതിയിൽ പിടിച്ചു നിങ്ങൾ പറഞ്ഞു ഈ ഓണത്തിന് പോലും അവർക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല അറിയാമോ അങ്ങനെയുള്ള ഒരു ഒരാൾക്ക് എങ്ങനെ ഒഴിവാക്കാമെന്നു പറയുന്നത് നമ്മളിപ്പോ പറയുമ്പോൾ ഇത് ഒഴിവാക്കാമായിരുന്നു അവർക്ക് പറയാമായിരുന്നു നമ്മളിപ്പോ ഈ ഗ്ലിറ്ററിങ് കണ്ടിട്ട് ഓ ഇവർ ഭയങ്കര സൂപ്പർ സ്റ്റാർഡാണ് അവർക്ക് എന്തും ചെയ്യാൻ പറ്റും അങ്ങനെയല്ല അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞാൻ പറഞ്ഞില്ലേ അവരുടെ സി ഒരു ഒരു അമ്മയും മകളും തമ്മിലുള്ള എന്നെയും അവരെയും കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കണക്കാക്കണ്ട ഒരു അമ്മയും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒന്നെടുത്ത് നോക്കൂ അവരെ തമ്മിൽ ഇതുവരെ കാണാൻ സമ്മതിക്കാത്ത രീതിയിൽ മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഈ ഇടയ്ക്ക് ഒന്ന് സോഷ്യൽ മീഡിയയിൽ പോലും അവർ തമ്മിൽ കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ അത് വളരെ വലിയൊരു സിറ്റുവേഷനല്ലേ അത് അത് ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു ഉദാഹരണം പറയട്ടെ സാറിൻ്റെ പേരൊന്നാണ് അർജുൻ അർജുനെ വേറൊരാൾ പിടിച്ച് തടവിൽ വെച്ചിരിക്കുകയാണ് ഞാൻ എനിക്കത് എനിക്കതറിയാം ഞാനത് കണ്ടു അർജുൻ പക്ഷെ മിണ്ടുന്നില്ല കാരണം അർജുൻ ആ തടവിൽ സ്വസ്ഥയായിട്ടിരിക്കുകയാണ് കാരണം പേടിയുണ്ട് അയാൾ എന്തെങ്കിലും മിണ്ടി കഴിഞ്ഞാൽ അയാൾ പ്രശ്നം എന്നുള്ള പേടിയുണ്ട് എന്തെങ്കിലും കാരണം അയാളുടെ കയ്യിൽ കാണും എനിക്കതറിയാം തേർഡ് പാർട്ടി എന്നുള്ള നിലയിൽ എൻ്റെ ഡ്യൂട്ടിയാണ് ആസ് എ സിറ്റിസൺ എൻ്റെ ഡ്യൂട്ടിയാണ് ഇയാൾ ഇയാളുടെ തടവിലാണ് ഇല്ലീഗൽ കസ്റ്റഡിയിലാണ് എന്ന് പറയേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ ഒരാൾ മാത്രമല്ല ഇനി നാളെ മറ്റേയാൾ വേറൊരാളെന്ത് തടവിൽ വയ്ക്കാം അപ്പോൾ അതൊരു ഒഫൻസാണ് ആ ഒഫൻസിന് ഒരാൾ വഴങ്ങി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എന്ത് കാര്യത്തിലായിക്കോട്ടെ പേടി കൊണ്ടായിരിക്കാം കംഫർട്ട് കൊണ്ടായിരിക്കാം എന്ത് കാര്യവും ഉണ്ടായിരിക്കട്ടെ പക്ഷേ അങ്ങനെ വഴങ്ങി കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി കണ്ടിരിക്കുന്നവർ മിണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല അത് എന്നൊരു പേഴ്സൻ്റെ ഇതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിവുള്ള നിലയ്ക്ക് എനിക്ക് ഞാൻ അതിനകത്ത് കണ്ടിട്ടുള്ള സിറ്റുവേഷൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുക എന്ന് പറയുന്നത് ആസ് എ സിറ്റിസൺ ഇറ്റ് ഈസ് മൈ ഡ്യൂട്ടി ഞാനിത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഞാൻ ആദ്യം അറസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ദിസ് ഈസ് മൈ ഡ്യൂട്ടി ഇത് ഇങ്ങനെ ഒരു ഓഫൻസ് ഇവിടെ നടക്കുന്നുണ്ട് ഒരു ക്രൈം നടക്കുന്നുണ്ട് ശരി ആ ക്രൈം നടക്കുന്നത് ഞാൻ എൻ്റെ ഒരു തോന്നലാണെന്നുള്ളതാണ് മുഴുവനുള്ള ആരോപണം ആക്ഷേപം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തൊരു പത്തൊൻപത് കമൻറ്റ് ഇയാൾക്ക് വട്ടാണ് ഇയാൾക്ക് പ്രാന്താണ് ഇയാൾ ഇങ്ങനെ എന്ന് പറയുന്നു ഇത് ഇത്രയും ഇത് പറയേണ്ട കാര്യമില്ല വളരെ സിമ്പിളായിട്ട് തന്നെ ഈ പറയുന്ന ഞാൻ പറയുന്ന കക്ഷികളിൽ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനൊരു സംഭവമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ല എൻ്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ രണ്ട് പേര് തമ്മിലുള്ള ഒരു അഫയർ മാത്രമല്ല അവർ ഒരാൾ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ലേവ് മെൻ്റാലിറ്റി ആയിരിക്കാം അല്ലെങ്കിൽ അവർക്കൊരു സോഷ്യൽ സെക്യൂരിറ്റിയുടെ പ്രശ്നമായിരിക്കാം അല്ലെങ്കിൽ അവർക്കൊരു ഔട്ട് റേഞ്ച് ഓഫ് മോഡസ്റ്റിയുടെ പ്രശ്നം ഉണ്ടായിരിക്കാം ഇപ്പോൾ ഇപ്പോൾ ഒരു ആളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ അയാൾ വേറെ എന്തെങ്കിലും വീഡിയോ ക്ലിപ്പ് പുറത്ത് വിടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ സ്ത്രീക്കൊപ്പം മിണ്ടാൻ പറ്റില്ല അപ്പോൾ അത് അറിയാമെന്നുള്ള ഒരാളെന്ന് പറയുന്ന ആൾ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് ദാറ്റ് ഈസ് എൻ ഓഫൻസ് എന്നെ സംബന്ധിച്ച് അതൊരു സിറ്റിസൺ എന്നുള്ള നിലയിൽ അത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ മാറ്റി മാറ്റിവെക്കും എൻ്റെ പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല ഒരു അമ്മയും മകളും തമ്മിൽ കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഒരു രണ്ട് പേര് തമ്മിൽ രാവു അഫെയറിൽ ഏൽപ്പെട്ടിരിക്കുന്ന ആളുകളെ കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ താഴെയുള്ള ഒരു കാര്യമാണ് അത് ഞാൻ ഫൈറ്റ് ചെയ്യുന്നുണ്ട് ഉണ്ട് അത് വേറെ കാര്യം പക്ഷേ ദാറ്റ് ഈസ് മോർ ദാൻ ദീസ് യു നോ ഒഫൻസ് സോ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിനകത്തൊരു വലിയ സോഷ്യൽ ഇഷ്യൂ ഉണ്ട് എൻ്റെ കാര്യത്തിൽ എൻ്റെ കേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ബെയിലബിൾ ഒഫൻസാണ് എനിക്കത് കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റും ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് എൻ്റെ എനിക്കെതിരെ കേസ് ഉണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിവ് കൊടുക്കൂ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കെതിരെ തെളിവ് തെളിവ് കൊടുക്കൂ വിചാരണ നടത്തൂ എനിക്ക് എൻ്റെ സത്യം തെളിയിക്കാനുള്ള അവസരം തരൂ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലാതെ എന്നെ എന്താണ് എനിക്ക് എനിക്ക് അവരെ കെട്ടി കെട്ടിത്തരണമെന്നും അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞാൻ പറയുന്നത് എനിക്കെതിരെ കേസുണ്ടെങ്കിൽ കോടതിയിൽ തെളിവ് കൊടുക്കൂ മൂന്നര വർഷമായി എനിക്ക് ഉള്ള കേസ് എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് മാക്സിമം പണിഷ്മെൻറ്റ് മൂന്ന് വർഷം മാക്സിമം ഉള്ള കേസിൽ മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് ചാർജ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ എനിക്ക് എൻ്റെ ഭാഗം തെളിയിക്കാനുള്ള സാധ്യതയില്ല അതിന് പകരം രണ്ടാമത് വേറൊരു കേസും കൂടി കൊടുത്തിട്ട് ഞാനൊരു ഹാബിച്വൽ ആണെന്ന് വരുത്തി തീർത്തിട്ട് വീണ്ടും അതിനെ ഡ്രാഗ് ചെയ്യാണ് അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഞാൻ കഴിഞ്ഞ തവണ ഞാൻ ഇളമക്കര പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ എന്നോട് അവർ വളരെ ബ്രൂട്ടലായിട്ടാണ് പെരുമാറിയത് പക്ഷേ ഇത്തവണ എനിക്ക് വന്നപ്പോൾ വളരെ മനുഷ്യത്വുള്ള ഒരുപാട് പോലീസുകാരെ എനിക്ക് കാണാൻ പറ്റി അതുപോലെ ജുഡീഷ്യറിയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ നിരാശ ഞാനൊരു അഡ്വക്കേറ്റ് ആയിരുന്ന ആളാണ് പത്ത് വർഷത്തോളം ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്ന ആളാണ് പക്ഷേ ഇപ്പോൾ ജുഡീഷ്യറിയിലുള്ള എൻ്റെ ഒരു വിശ്വാസം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിധിയാണ് ഇന്നലെ എൻ്റെ ജാമ്യ കേസിലുണ്ടായത് ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വക്കീല് പോലും എനിക്ക് വേണ്ടി വാദിക്കാൻ വന്നില്ല ഇപ്പോൾ ഇദ്ദേഹം പുതുതായിട്ട് ഞാൻ അപ്പോയിൻറ്റ് ചെയ്തതാണ് വക്കീലായിട്ട് ഇന്നലെ ഞാനാണ് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് രണ്ട് മണിക്ക് ഹാജരാക്കിയപ്പോൾ എനിക്ക് വക്കീലില്ല ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത് മറുവശത്ത് ഡിഫാക്റ്റീവ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു വക്കീലുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ആ ഒരു നിലയിൽ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ എനിക്കിതിനകത്ത് ഒരു താല്പര്യം വ്യക്തിപരമായ താല്പര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഞാൻ ടോട്ടലി എൻ്റെ ബേസ് കംപ്ലീറ്റ് നഷ്ട നഷ്ടപ്പെട്ടു എൻ്റെ ഒരു വീട്ടുകാരില്ല എനിക്ക് ആകെ ആകെക്കൂടെ ഉള്ളൊരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ് മീഡിയാസ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയില്ല അത് ഇപ്പോൾ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസത്തിന് ശേഷം ഞാൻ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം മീഡിയാസും ഫേസ്ബുക്കും ഉള്ളതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എന്നെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർ പിടിച്ചു വാങ്ങുന്നതിൻ്റെ ഫോണാണ് Subscribe to One India and never miss an update.